Middle East എന്നും ലോകരാഷ്ട്രത്തിന്റെ ഏറ്റവും അപകടകരമായ ചെസ് ബോർഡാണ്. ഒരു നീക്കം തെറ്റിയാൽ അതൊരു രാജ്യത്തിന്റെ മാത്രം പ്രശ്നമാകില്ല, മറിച്ച് ആഗോള സമ്പത്ത് വ്യവസ്ഥയും സുരക്ഷാ ബന്ധങ്ങളും തന്നെ തകർന്നു പോകുന്ന തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ ആ ചെസ് ബോർഡിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത് ഇറാനാണ്. ഇറാൻ വീണ്ടും ശക്തമായി മുന്നോട്ട് നീങ്ങുന്നെന്ന സൂചനകൾ പുറത്തു വരുമ്പോൾ america യും ഇസ്രായേലും മാത്രമല്ല, യൂറോപ്പിലും ഏഷ്യയിലും വരെ ആശങ്കയുടെ ചൂട് പടരുകയാണ്. ഇറാന്റെ ഏറ്റവും ശക്തമായ അഥവാ പാശ്ചാത്യ ലോകത്തിലെ കണ്ണിൽ ഏറ്റവും അപകടകരമായ ആയുധം നിർമ്മാണം പൂർത്തിയാക്കുന്നതായി സൂചന നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാകുന്നത്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ചുള്ള നീക്കങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. വർഷങ്ങളായി ഉപരോധങ്ങളും ഭീഷണികളും നേരിട്ട ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ സ്വന്തം പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും സൈനിക സജ്ജീകരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് ഇറാന്റെ നിയമപരമായ അവകാശമാണ്. അതേസമയം ഇറാൻ ശക്തി പ്രകടിപ്പിക്കുമ്പോൾ തന്നെ america യും ഇസ്രായേലും കടുത്ത നിലപാട് സ്വീകരിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ സ്വതന്ത്ര ശക്തികളെ നിയന്ത്രിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പലരും കാണുന്നത്. ഈ പശ്ചാത്തലത്തിൽ മിഡിൽ ഈസ്റ്റിനെ സമാധാനപരമായി നിലനിർത്താനുള്ള ശ്രമങ്ങൾ കൂടുതൽ പ്രയാസകരമാവുകയാണെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നേതാക്കൾ ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അത്ര ലളിതമല്ല. കാരണം ഇവിടെ ഒരൊറ്റ വിഷയമല്ല, പല തലത്തിലുള്ള രാഷ്ട്രീയവും സുരക്ഷാ കണക്കുകൂട്ടലുകളും ഇടകലർന്നിരിക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതി, ബാലിസ്റ്റിക് മിസൈൽ വികസനം, ഹോർമൂസ് കടലിടുക്കിലെ സൈനിക സാന്നിധ്യം, america യുടെ നാവിക വിന്യാസം ഇവയെല്ലാം ചേർന്നാണ് ഇപ്പോൾ ഒരു പുതിയ പ്രതിസന്ധി രൂപപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധ പിടിച്ചുപറ്റിയ പ്രസ്താവന വന്നത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഡയറക്ടർ ജനറൽ റാഫേൽ ഗ്രോസിയിൽ നിന്നാണ്. america യും ഇറാനും ആണവ ചർച്ചകൾ പുനരാരംഭിച്ച സാഹചര്യത്തിൽ ഇറാന്റെ ആണവ പദ്ധതി തിരിച്ചുവരവില്ലാത്ത അവസ്ഥയിലേക്ക് കടക്കുകയാണെന്ന മുന്നറിയിപ്പ് അദ്ദേഹം ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയോട് പറഞ്ഞു. ഒരു അന്താരാഷ്ട്ര മേൽനോട്ട ഏജൻസിയുടെ തലവൻ ഇത്തരമൊരു വാക്ക് ഉപയോഗിക്കുന്നത് സാധാരണ മുന്നറിയിപ്പല്ല, അത് ലോകത്തെ പ്രധാന ശക്തികൾക്ക് നേരിട്ട് നൽകിയ ഒരു അടിയന്തര സൂചനയാണ്. ഇറാൻ ആണവ പരിധികൾ ലംഘിക്കാനുള്ള ഏതൊരു ശ്രമവും നടത്തിയാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നും അതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നും അന്താരാഷ്ട്ര നയതന്ത്ര വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും തങ്ങളുടെ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്നും വൈദ്യുതി ഉൽപാദനം പോലുള്ള മേഖലകളിലേക്കാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നതെന്നും ഇറാൻ വ്യക്തമായി ആവർത്തിക്കുന്നുണ്ട്. ഇറാൻ ഈ വാദം ആവർത്തിക്കുന്നുണ്ടെങ്കിലും ലോകശക്തികൾക്ക് അതിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാകാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ പ്രധാന കാരണം. ഇറാന്റെ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളാണ് ഈ പ്രതിസന്ധിയുടെ ഹൃദയം. കാരണം യുറേനിയം സമ്പുഷ്ടീകരണം ഒരു രാജ്യത്തിന് ആണവോർജം വികസിപ്പിക്കാൻ ആവശ്യമായ ശാസ്ത്രീയ പ്രക്രിയയായിരിക്കുമ്പോഴും അതിന്റെ തോതും നിയന്ത്രണവും കൂടുമ്പോൾ ആണവായുധ ശേഷിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഉയരുന്നു. ഇതാണ് I A E A കൂടുതൽ പരിശോധനകൾ അനുവദിക്കണമെന്ന് ഇറാനോട് ആവശ്യപ്പെടുന്നതിന് കാരണം.
ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ സ്വന്തം സുരക്ഷയും താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ഇറാനുള്ള അവകാശത്തെ സുതാര്യതയുടെ കുറവെന്ന് വിശേഷിപ്പിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പാണ്. മുൻപൊപ്പിട്ട കരാറുകളിൽ നിന്ന് america ഏകപക്ഷീയമായി പിന്മാറിയ ചരിത്രം നിലനിൽക്കെ വീണ്ടും തങ്ങളുടെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങൾ വിദേശ പരിശോധനയ്ക്കായി തുറന്നു കൊടുക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് ഇറാൻ തിരിച്ചറിയുന്നു. വിദേശ അധിനിവേശങ്ങൾക്കും ഭീഷണികൾക്കും മുന്നിൽ മുട്ടുമടക്കാതെ ദേശീയ സുരക്ഷ എന്ന ചുവപ്പ് രേഖയ്ക്കപ്പുറം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന ഇറാന്റെ പ്രഖ്യാപനം അവരുടെ ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ്. ഈ സാഹചര്യത്തിൽ സൈനിക രംഗത്തും ഇറാൻ ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. ഹോർമൂസ് കടലിടുക്കിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നേവിയുടെ യൂണിറ്റുകളെ ഉൾപ്പെടുത്തി നടത്തിയ വലിയ നാവിക അഭ്യാസം അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഈ അഭ്യാസത്തിൽ വിമാനവിരുദ്ധ സംവിധാനങ്ങളും മിസൈൽ പ്രതിരോധ നടപടികളും ഉൾപ്പെടുത്തിയിരുന്നു. I R G C നാവികസേനയുടെ കേന്ദ്ര പങ്കോടെയും I R G C commander major general Mohammad പക്പൂറിന്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും ഫീൽഡ് നിരീക്ഷണത്തിലുമാണ് സംയോജിതവും തത്സമയവുമായ ഹോർമൂസ് കടലിടുക്കിന്റെ സ്മാർട്ട് നിയന്ത്രണം എന്ന അഭ്യാസം നടത്തുന്നത്. I R G C നാവികസേനയുടെ യൂണിറ്റുകളുടെ പ്രവർത്തന സന്നദ്ധത വിലയിരുത്തുക, ഹോർമൂസ് കടലിടുക്കിൽ സാധ്യതയുള്ള സുരക്ഷ, സൈനിക ഭീഷണികൾ നേരിടുന്നതിൽ I R G സിയുടെ പരസ്പര സൈനിക നടപടിക്കുള്ള പിന്തുണ പദ്ധതികളും സാഹചര്യങ്ങളും അവലോകനം ചെയ്യുക, പേർഷ്യൻ ഗൾഫിലും ഒമാൻ കടലിലും ഇറാന്റെ ഭൗമരാഷ്ട്രീയ നേട്ടങ്ങൾ ബുദ്ധിപരമായി ഉപയോഗിക്കുക എന്നിവയാണ് യുദ്ധാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സമുദ്രമേഖലയിലെ സുരക്ഷാ വിരുദ്ധ ഗൂഢാലോചനകൾക്കെതിരെ I R G സിയുടെ പ്രവർത്തന സേനയുടെ ദ്രുതവും നിർണായകവും സമഗ്രവുമായ പ്രതികരണം യുദ്ധാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന യൂണിറ്റുകളുടെ ഇന്റലിജൻസ് പ്രവർത്തന പരിശീലനങ്ങളുടെ കാതലാണ്. ഹോർമൂസ് കടലിടുക്ക് ലോകത്തെ എണ്ണ കയറ്റുമതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാതകളിലൊന്നാണ്. ഇവിടെ ഒരു ചെറിയ സംഘർഷം പോലും ഉണ്ടായാൽ ആഗോള എണ്ണവില ഉയരുകയും ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇറാൻ ഈ മേഖലയിൽ സൈനികാഭ്യാസം നടത്തുന്നത് ഒരു പ്രതിരോധ പരിശീലനം മാത്രമല്ല, വലിയൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണെന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. ഇറാന്റെ നീക്കങ്ങൾക്ക് മറുപടിയായി america യും തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചു. ഒരു വിമാനവാഹിനി കപ്പലുകളും അനുബന്ധ യുദ്ധക്കപ്പലുകളും മേഖലയിലേക്ക് അയച്ച america ഇറാൻ ഏതെങ്കിലും ശത്രുതാപരമായ നടപടി സ്വീകരിച്ചാൽ ശക്തമായി പ്രതികരിക്കുമെന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. American president Donald Trump Iran ചർച്ചകൾ നടത്തുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചെങ്കിലും ഈ ചർച്ചകൾക്ക് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിബന്ധന ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. എന്നാൽ ഇറാൻ ഇതിനെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ്. ഈ ഒരു വിഷയവും ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധം വീണ്ടും സ്തംഭിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകമായി മാറുകയാണ്. america യും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിച്ചെങ്കിലും അതിന്റെ ഭാവി അനിശ്ചിതത്വമാണ്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അബ്ബാസ് മൗസവി പറഞ്ഞതുപോലെ ഇറാൻ നയതന്ത്രത്തിനോട് പ്രതിബദ്ധരാണ്. എന്നാൽ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയെക്കുറിച്ച് ചർച്ചകൾ നടത്തിയില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞതോടെ ചർച്ചകൾക്ക് പരിധി വളരെ ചുരുങ്ങിയതായി മാറുന്നു. അതായത് ചർച്ചകൾ നടക്കുന്നു എന്നതുകൊണ്ട് മാത്രം സമാധാനത്തിലേക്ക് നീങ്ങുന്നുവെന്ന് പറയാൻ കഴിയില്ല.
മറിച്ച് ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നതോടെ സംഘർഷ സാധ്യതയും ഉയരുകയാണ്. ഇതോടൊപ്പം ഇറാൻ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അമീർ ഹത്താമി നൽകിയ മുന്നറിയിപ്പും സ്ഥിതി കൂടുതൽ കടുപ്പമാക്കി. ഇറാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും എന്നാൽ തങ്ങളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സൈനിക നടപടി സ്വീകരിക്കരുതെന്ന് അമേരിക്കയോടും മറ്റ് പ്രാദേശിക രാജ്യങ്ങളോടും ഇറാൻ ഉപദേശിക്കുന്നതിലൂടെ സമ്മർദ്ദം വർദ്ധിപ്പിച്ചാൽ പ്രതികരണം ഉണ്ടാകുമെന്ന സന്ദേശമാണ് പുറപ്പെടുവിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇത്തരം മുന്നറിയിപ്പുകൾ പലപ്പോഴും വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ പ്രവർത്തനങ്ങളിലേക്ക് മാറാറുണ്ടെന്നത് ലോകത്തെ കൂടുതൽ ഭയപ്പെടുത്തുന്നതാണ്. ഇനി ലോകം ഉറ്റുനോക്കുന്നത് ഇറാന്റെ അടുത്ത നീക്കങ്ങളിലേക്കാണ്. തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇറാൻ കാട്ടുന്ന ഉറച്ച നിലപാട് പാശ്ചാത്യ ശക്തികളെ പുനർചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നതാണ്. ആണവ ഗവേഷണ രംഗത്ത് സ്വന്തം അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനോ അതോ ഇറാന്റെ പരമാധികാരം പൂർണ്ണമായും അംഗീകരിക്കുന്ന തുല്യനീതി അധിഷ്ഠിതമായ ഒരു പുതിയ നയതന്ത്ര കരാറിലേക്ക് ലോകശക്തികളെ എത്തിക്കാനോ എന്നതാണ് ഇറാന്റെ മുന്നിലുള്ള ലക്ഷ്യം. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ മാന്യമായ ഒരു ഉടമ്പടിക്ക് തയ്യാറാകാൻ ലോകത്തെ നിർബന്ധിക്കുന്ന ഇറാന്റെ ഈ തന്ത്രപരമായ കരുത്ത് മിഡിൽ ഈസ്റ്റിലെ പുതിയ രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുമെന്നത് ഉറപ്പാണ്. america സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും ഇറാൻ സൈനികാഭ്യാസങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ചെറിയൊരു തെറ്റായ കണക്കുകൂട്ടൽ പോലും വലിയ യുദ്ധത്തിലേക്ക് വഴിമാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹോർമൂസ് കടലിടുക്ക് പോലുള്ള തന്ത്രപ്രധാന മേഖലയിലെ ഒരു ചെറിയ സംഘർഷം പോലും ലോക സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുലയ്ക്കുന്ന പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ചുരുക്കത്തിൽ ഇറാന്റെ ഏറ്റവും അപകടകാരിയായ ആയുധം എന്ന വാക്കുകൾ വാർത്തകളിൽ വലിയ തലക്കെട്ടായി മാറുമ്പോൾ അത് വെറും ഒരു രാജ്യത്തിന്റെ സൈനിക നേട്ടമെന്ന നിലയിൽ മാത്രമല്ല, മറിച്ച് ലോകത്തെ മുഴുവൻ ഒരു പുതിയ സംഘർഷ ഭീതിയിലേക്ക് തള്ളുന്ന ഘടകമായാണ് മാറുന്നത്. ഭാവി എന്താകുമെന്ന് കാലം തെളിയിക്കും. എന്നാൽ ഒരു യാഥാർത്ഥ്യം ലോകത്തിന് മുന്നിലുണ്ട്. അധിനിവേശ ശക്തികളുടെ ഭീഷണികൾക്ക് മുന്നിൽ പതറാത്ത ഇറാന്റെ ഓരോ ചുവടുവെപ്പും ലോകക്രമത്തെ തന്നെ മാറ്റിയെഴുതാൻ പോന്നതാണ്. മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ ചലനങ്ങളല്ല, മറിച്ച് ആഗോള അധികാര സമവാക്യങ്ങളുടെ ഗതി നിശ്ചയിക്കാനുള്ള ശേഷി ഇന്ന് ഇറാന്റെ കൈകളിലുണ്ട്. ലോകം ഇന്ന് ഇറാനെ ഉറ്റുനോക്കുന്നത് കേവലം ഒരു രാഷ്ട്രമെന്ന നിലയിലല്ല, മറിച്ച് അടിച്ചമർത്തലുകൾക്കെതിരെ തലയുയർത്തി നിൽക്കുന്ന ലോക രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റാൻ കരുത്തുള്ള ഒരു ആഗോള ശക്തി എന്ന നിലയിലാണ്.